നമ്മുടെ കൺമുന്നിൽ മാനവികതയ്ക്കെതിരായ ആക്രമണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ കല രാഷ്ട്രീയമാകരുതെന്ന് പറയുന്നത് ആ ക്രൂരതയെക്കുറിച്ച് സംസാരിക്കുന്നത് തടയാനുള്ള മാർഗമാണ്. കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഇത് തുറന്നു പറയാൻ കഴിയില്ലെങ്കിൽ ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യും. അരുന്ധതി റോയ് ബെർലിൻ രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നിന്നും പിന്മാറിയത് ഇത് പറഞ്ഞുകൊണ്ടായിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയോട് മേളാധികൃതരും ജൂറി അംഗങ്ങളും പുലർത്തുന്ന മൗനത്തിലും നിലപാടുകളിലും പ്രതിഷേധിച്ചായിരുന്നു അവരുടെ ധീരമായ പിന്മാറ്റം. തൻ്റെ സിനിമ പ്രദർശിപ്പിക്കേണ്ടതില്ലെന്ന കടുത്ത തീരുമാനത്തിലൂടെ കലയും രാഷ്ട്രീയവും വെവ്വേറെയല്ലെന്ന് അവർ ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിക്കുകയാണ്. അരുന്ധതി റോയ് തിരക്കഥ രചിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ In Which Annie Gives It Those Ones എന്ന ചിത്രം മേളയിലെ ക്ലാസിക് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്നതാണ്. എന്നാൽ ഗസ വിഷയത്തിൽ ജൂറി അധ്യക്ഷൻ വിം വെൻഡേഴ്സ് ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ച നിലപാടുകളിൽ പ്രതിഷേധിച്ച് അരുന്ധതി പിന്മാറുകയാണ്. സിനിമകൾക്ക് ലോകത്തെ മാറ്റാൻ കഴിയുമെങ്കിലും അത് രാഷ്ട്രീയമായ രീതിയിലല്ലെന്നും ചലച്ചിത്ര പ്രവർത്തകർ രാഷ്ട്രീയക്കാരുടെ ജോലിയല്ല ചെയ്യേണ്ടതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഗസയിലെ നരനായാട്ടിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്നും ജൂറി അംഗങ്ങൾ ബോധപൂർവം ഒഴിഞ്ഞുമാറുകയും ചെയ്തിരുന്നു. ഈ നിസ്സംഗതയ്ക്കെതിരായിരുന്നു അരുന്ധതിയുടെ പ്രതിഷേധം. ഗസയിൽ നടക്കുന്നത് വെറുമൊരു യുദ്ധമല്ല, മറിച്ച് ഇസ്രായേൽ ഭരണകൂടം പലസ്തീൻ ജനതയ്ക്ക് നേരെ നടത്തുന്ന വംശഹത്യയാണെന്നാണ് അരുന്ധതി റോയ് തറപ്പിച്ചു പറയുന്നത്. ഇതിന് അമേരിക്കയുടെയും ജർമ്മനിയുടെയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളുടെയും പൂർണ്ണ പിന്തുണയുണ്ടെന്ന് കൂടി അവർ തുറന്നടിക്കുന്നുണ്ട്. കലാകാരന്മാർക്കും എഴുത്തുകാർക്കും ഇത് തുറന്നു പറയാൻ കഴിയില്ലെങ്കിൽ ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യുമെന്ന അവരുടെ വാക്കുകളും ചർച്ചയാവുന്നുണ്ട്. ഇതോടൊപ്പം കല എന്നത് വെറും വിനോദമല്ലെന്നും അത് ജീവിക്കുന്ന കാലത്തോടുള്ള പ്രതിബദ്ധതയാണെന്നും അരുന്ധതി റോയ് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഒരു വലിയ ചലച്ചിത്രമേളയുടെ ഭാഗമാകുന്നതിനേക്കാൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് വലിയ ബഹുമതിയെന്ന് അവർ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ബെർലിനിലെ ഈ പിന്മാറ്റം കേവലം ഒരു വ്യക്തിയുടെ പ്രതിഷേധമല്ല, മറിച്ച് അധികാരത്തിൻ്റെ തണലിലിരുന്ന് വംശഹത്യയെ കണ്ടില്ലെന്ന് നടിക്കുന്ന ലോക മനസാക്ഷിക്കെതിരെയുള്ള കനത്ത പ്രഹരമാണ്. ലോകം മാറേണ്ടത് രാഷ്ട്രീയമായി കൂടിയാണെന്ന് അരുന്ധതി പറയുമ്പോൾ കലയുടെ അന്തസ്സ് ഉയരുന്നതേയുള്ളൂ.